ഒടുങ്ങാത്ത ഒരുപാട് പ്രതിഫലങ്ങളാണ് ആയത്തുൽ കുർസിയിലുള്ളത്. സൂറത്തുൽ ബഖറയുടെ 225-ാമത്തെ ആയത്താണ് ഈ ആയത്തുൽ കുർസി. എന്താണ് ആയത്തുൽ കുർസിന്റെ അർത്ഥമെന്ന് നമുക്ക് പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. الله لا إله إلا هو الحي القيوم. എന്താണ് അർത്ഥം? അല്ലാഹുവേ, അല്ലാഹുവേ, നീയല്ലാതെ, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനില്ല. അല്ലാഹു ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അതുപോലെ എല്ലാം നിയന്ത്രിക്കുന്നവനും അല്ലാഹുവേ നീയാകുന്നു. അല്ലെ? എത്രയോ സുന്ദരമായ അർത്ഥമാണ്. രണ്ടാമത്തെ സെക്ഷൻ, മൊത്തം ആയത്തുൽ കുർസി 9 സെക്ഷനാണ്, 9 ഖണ്ണികകളാണ്, 9 സെന്റൻസാണ്. അതിലൊന്നാമത്തെ സെന്റൻസാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. രണ്ടാമത്തെ സെക്ഷൻ ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അള്ളാഹുവിന് തൂങ്ങി ഉറക്കമോ അല്ലെങ്കിൽ ചെറിയൊരു മയക്കമോ അല്ലെങ്കിൽ നല്ലതുപോലെ ഉറങ്ങുന്ന അവസ്ഥയോ അള്ളാഹുവിനില്ല. ഒരു ഉറക്കവും ഒരു മടിയും അള്ളാഹുവിനെ ബാധിക്കുന്നതല്ല. പിന്നെയോ മൂന്നാമത്തെ സെക്ഷൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവേ നിന്റേതാകുന്നു, അള്ളാഹുവിനുള്ളതാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവേ നിന്റേതാകുന്നു, അവൻ്റേതാണ്. പിന്നെയോ മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ, അവൻ്റെ സമ്മതം കൂടാതെ ഏതൊരുത്തനാണ് അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നത്? അല്ലെ? നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശയുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഓരോ ആളുകൾക്കും ശഫാഅത്ത് ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ അതൊക്കെ കിട്ടുന്നത് അവൻ്റെ സമ്മതം കൊണ്ടാണ്. അതാണ് പറഞ്ഞത് മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ അവൻ്റെ സമ്പന്നം കൂടാതെ, സമ്മതം കൂടാതെ ഏതൊരുത്തനാണ് അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നത്? അഞ്ചാമത്തെ കണ്ണിക യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അവരുടെ മുമ്പിലുള്ളതും അവരുടെ പിന്നിലുള്ളതുമായ എല്ലാം അറിയുന്നവൻ അള്ളാഹുവേ നീയാണ്, അള്ളാഹുവാൻ. ആറാമത്തെ കണ്ണിക വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി.
ഇല്ലാ ബിമാ ശാ. അള്ളാഹുവിൻ്റെ അവൻ്റെ അറിവുകളിൽ നിന്നും വിജ്ഞാനങ്ങളിൽ നിന്നും അവൻ ഉദ്ദേശിച്ചതല്ലാതെ യാതൊന്നും അവർ അറിയുകയില്ല. അള്ളാഹുവിൻ്റെ ഒരുപാട് വിജ്ഞാനങ്ങൾ, ഒരുപാട് അറിവുകളുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ യാതൊന്നും ആരും അറിയുകയില്ല. പിന്നെയോ ഏഴാമത്തേത് വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള്. അള്ളാഹുവിൻ്റെ അവൻ്റെ കസേര, അവൻ്റെ സിംഹാസനം. ഈ വസിഅ കുർസിയ്യുഹു സമാ, കുർസി എന്ന വാക്ക് ഈ ആയത്തിൽ വന്നതുകൊണ്ടാണ് ആയത്തുൽ കുർസി എന്ന് വന്നത് എന്ന ഈ ആയത്തിന് അങ്ങനെ പേര് കിട്ടാൻ കാരണം കുർസി എന്ന വാക്ക് ഇവിടെ വന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞ ഉലമാക്കളുമുണ്ട്. വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള്, അവൻ്റെ കസേര, അവൻ്റെ സിംഹാസനം ആകാശങ്ങളിലും ഭൂമിയിലും വ്യാപിച്ച് കിടക്കുകയാണ്. എട്ടാമത്തേത് വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അള്ളാഹുവിന് ആകാശവും ഭൂമിയും സംരക്ഷിക്കാൻ യാതൊരു ഭാരവുമില്ല. ഈ ആകാശവും ഭൂമിയൊക്കെ ഇത്രയും വലിയ ഭൂമിയും ആകാശവും ഒക്കെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് യാതൊരു കുഴപ്പവുമില്ല, യാതൊരു ഭാരവുമില്ല. ഒമ്പതാമത്തേത് വഹുവൽ അലിയുൽ അലീം, അള്ളാഹുവേ അവൻ അള്ളാഹു തആല അത്യുന്നതനും മഹാനുമാകുന്നു. ആയത്തുൽ കുർസിന്റെ അർത്ഥം നമുക്ക് ഏകദേശം മനസ്സിലായി. നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ഓതാം. ടെക്സ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ ഇവിടെ ആയത്തുൽ കുർസി കാണിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്ന് ചോദാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അപ്പോ വിശുദ്ധമായ ഈ ആയത്തുൽ കുർസി ഓതിയാൽ കിട്ടുന്ന ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞു. ഒരുപാട് ആളുകൾ ഇനി കമന്റായി ചോദിച്ചേക്കാം, ഉസ്താദെ ഞങ്ങൾ ഒരുപാട് ഓതുന്നുണ്ടല്ലോ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ. ഒന്നും കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം നമുക്ക് തന്നെയാണ്, വേറൊന്നുമല്ല. നമ്മളൊരു കാര്യം കിട്ടണം എങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആത്മാർത്ഥതയാണ് വേണ്ടത്. ആത്മാർത്ഥത, തഖ്വ, ഇഖ്ലാസ്, അതാണ് നമ്മൾ ചെയ്യുന്ന മുഴുവൻ ഇബാദത്തിൻ്റെയും മജ്ജ എന്ന് പറയുക. അതുകൊണ്ട് നല്ല ഇഖ്ലാസോടെ നല്ല തഖ്വയോടെ ഇത് ഓതി നോക്കി ഈ പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ, ആമീൻ. മഹാന്മാരായ ഉലമാക്കൾ പറയുന്നുണ്ട്, ഈ ആയത്തുൽ കുർസീന് ഇത്ര വലിയ മഹത്വം കിട്ടാൻ ഒരുപാട് കാരണങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പറഞ്ഞു, 70,000 മലക്കുകളുടെ അടകമ്പടിയോടുകൂടെയാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ 5000-ത്തോളം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഉണ്ടെന്നാണ്. അള്ളാഹുവിന് പേരുണ്ട്. ഈ 5000-ൽ നമുക്ക് അറിയിക്കപ്പെട്ടിട്ടുള്ളത് 99 പേരാണ്. അതാണ് അസ്മാഉൽ ഹുസ്ന, യാ അല്ലാ, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക് എന്ന് പറയുന്ന ആ പേരുകൾ.
ഈ പേരുകളിൽ 18ഓളം പേരുകൾ ഈ ആയത്തുൽ കുർസിയിൽ ഉണ്ട്. ഖുർആനിൽ വേറൊരു ആയത്തിലും വേറൊരു സൂറത്തിലും ഇപ്രകാരം അള്ളാഹുവിന്റെ പേരുകൾ പറയുന്നില്ല. അതുകൊണ്ട് 18ഓളം പേരുകൾ അടങ്ങിയിട്ടുള്ള ഈ ആയത്താണ് ആയത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ളത് എന്ന് ഉലമാക്കൾ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി നമ്മൾ അത് മുറുകെ പിടിക്കുക. ഏത് സമയത്തും നമുക്ക് പാരായണം ചെയ്യാം. എൻ്റെ ഉമ്മമാർക്ക് അവർ അശുദ്ധിയുള്ള സമയത്താണെങ്കിൽ, നമസ്കാരം ഇല്ലാത്ത സമയത്താണെങ്കിൽ, ഇതൊരു ദിക്റാണ് എന്ന നീയത്തിലൂടെ നിങ്ങൾക്കിത് പാരായണം ചെയ്യാം. അതുപോലെ തന്നെ വുളു വേണമെന്നോ വുളു ഉണ്ടാവണമെന്നോ ഇതിന് നിർബന്ധമില്ല. വുളുവോടുകൂടി ഇഖ്ലാസോടുകൂടി ബിസ്മി പറഞ്ഞ് ഇത് ഓതിയാൽ വളരെ നല്ലതാണ്. ഈ പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം നമുക്ക് വളരെ കരസ്ഥമാക്കാൻ ഏറ്റവും വേണ്ടത് ഇഖ്ലാസ്, തഖ്വയാണ്. അതോടൊപ്പം തന്നെ അതിനോടുള്ള മര്യാദയിലൂടെ നല്ലതുപോലെ ഓതലാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല, ഈ ആയത്തുൽ കുർസി ഇറങ്ങിയ സമയത്ത് ലോകത്തുണ്ടായിരുന്ന ബിംബങ്ങളെല്ലാം തലകുത്തി വീണു എന്ന് മഹാന്മാരായ ഉലമാക്കൾ തഫ്സീറുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ശൈത്വാന്മാരുടെ ലോകത്ത് അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ, ഒരു യുദ്ധം തന്നെ ഉണ്ടായതായി മഹാന്മാർ എഴുതി വെക്കുന്നുണ്ട്. ഈ ആയത്തുൽ കുർസി എന്ന ഈ സുന്ദരമായ ആയത്ത് ഈ ഭൂമി ലോകത്തേക്ക് അവതരിച്ചപ്പോൾ. അതുകൊണ്ട് വളരെ ശ്രേഷ്ഠമുള്ള ഏത് സമയത്തും ഏത് പ്രശ്നത്തിന്റെ പരിഹാരത്തിനും ഈ ആയത്തുൽ കുർസി നമുക്ക് പാരായണം ചെയ്യാം. അതുകൊണ്ട് അള്ളാഹു തആല ഇത് സ്ഥിരമായി പാരായണം ചെയ്യുവാനും ഇത് പാരായണം ചെയ്ത് പുണ്യം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.